നിങ്ങൾ വളരെ എന്താ പറയുക, ഒരു അച്ഛൻ്റെ രോദനം.
ആ
വേറെ ഒന്നുമില്ല, ഭയങ്കര സന്തോഷം, ഹാപ്പി. കാരണം അവനെ നമ്മളെ ഇപ്പോൾ തുടങ്ങിയ സമയത്ത് നമ്മൾ ഒരുമിച്ച് നിൽക്കുകയും പിന്നെ ഇതുപോലെ അവൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ബിഗ് ബോസിൽ പോയി, അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു അവൻ വിന്നറാവണമെന്ന്.
ആ ആ
അങ്ങനെ നമ്മുടെ കുടുംബത്തിലൊരു അംഗമല്ലേ. അപ്പോൾ അംഗത്തിന്റെ ഒരു കല്യാണമാകുമ്പോൾ എന്തുമാത്രം നമ്മൾ സന്തോഷിക്കും, അത്ര സന്തോഷമാണ്.
അതെ. ഈ നിശ ചേച്ചിയുടെ അടുത്ത് പോയപ്പോ മുടിയന് കല്യാണപ്രായം ആയില്ലല്ലോ എന്നുള്ളൊരു വിചാരം പുള്ളിക്കാരത്തി പറഞ്ഞിരുന്നു. മറ്റേ
അമ്മമാർക്ക് എപ്പോഴും അങ്ങനെ, അച്ഛന്മാർക്ക് അങ്ങനെ, അച്ഛന്മാർക്ക് ആ മകൻ്റെ വളർച്ച നന്നായിട്ട് അറിയാൻ പറ്റും.
ആ ആ
അതാണ് നേരത്തെ കിട്ടിയെങ്കിലായിരുന്നു താമസിച്ചത്.
ആ ആ ചേട്ടൻ്റെ ഒക്കെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു മുടിയനായിട്ടുള്ളൊരു ഉപ്പുമുളകിലായാലും ഒരു മകൻ അച്ഛൻ ബന്ധമല്ലല്ലോ?
നല്ല നല്ല എക്സ്പീരിയൻസാണ്. ഞാൻ അവന് തമ്മിൽ, അവനെ എനിക്ക് ഡാൻസിങ് പഠിപ്പിച്ചു തരണം.
ആ
പിന്നെ ഞാൻ സ്റ്റേജിൽ കളിക്കുന്നതൊക്കെ അവനെ എനിക്ക് പഠിപ്പിച്ചു തരണം. പിന്നെ അവന് പിന്നെ അറിയാലോ, ഇപ്പം മുതൽ എല്ലാ മക്കളും അച്ഛൻ തന്നെയാണ് വിളിക്കുന്നത്.
ആ
തുടക്കം മുതൽ 8-9 വർഷമായിട്ടും അവനിപ്പോഴും അച്ഛൻ തന്നെയാണ് വിളിക്കുന്നത്. ആ ഒരു സ്നേഹവും ബഹുമാനവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്.
എന്തെങ്കിലും ഒരു ഉപദേശം കൊടുത്തിരുന്നോ മുടിയന് കല്യാണം കഴിക്കാൻ പോകുന്നതിന്റെ ഇതില്?
ഉപദേശം ഇപ്പോഴത്തെ പിള്ളേർക്ക് എല്ലാവർക്കും അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയൂടെ അല്ലേ?
ആ
ഇപ്പം അങ്ങനത്തെ ഉപദേശത്തിൻ്റെ കാര്യമൊന്നുമില്ല, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം അല്ലേ?
ആ ആ ആ
എങ്ങനെ ജീവിക്കണം, എങ്ങനെ പോകണം അല്ലേ? എല്ലാവർക്കും അറിയാം. ഉപദേശത്തിൻ്റെ കാര്യമൊന്നുമില്ല.
ഈ മുടിയന്റെ പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായിട്ടുള്ളൊരു കല്യാണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ആ പെൺകുട്ടി എങ്ങനെയൊക്കെയാണ് അറിയണേ?
എനിക്ക് കൊച്ചിനെ അറിയാം, നല്ല കൊച്ചല്ലേ, പിന്നെ
ആ ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാം അറിയാം, അവരുടെ കാര്യങ്ങളെല്ലാം അറിയാം. ആ
ഓക്കെ. ഉപ്പുമുളകിലേക്ക് ഇനിയിപ്പോ മുടിയനുണ്ടാവോ ഇനി?
അല്ല, എനിക്ക് തന്നെ അവിടെ എന്തോ അഗ്രിമെൻറ്റോ എന്തൊക്കെയല്ലേ, വിട്ടു വന്നിട്ട് ഒരു വർഷം എന്തോ അഗ്രിമെൻ്റ് എന്തോ ഇല്ലേ, അത് കഴിഞ്ഞിട്ട് മിക്കവാറും കാണുമായിരിക്കും.
ആ ആ ആ
കാരണം അവൻ്റെ താല്പര്യമാണ്, അല്ല വേറെ ഒന്നുമല്ല. അവൻ്റെ അപ്പോൾ അവന് ഇപ്പോൾ ഒരുപാട് പ്രോജക്റ്റ് വരണുണ്ടല്ലോ, സിനിമയുടെ കാരണങ്ങളുണ്ട്, ഡാൻസിൻ്റെ, അവൻ്റെ വിദേശത്തൊക്കെ ഡാൻസ് പ്രോഗ്രാം ഉണ്ട്.
ആ ആ
അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് സമയം കണ്ടെത്തിയിട്ട് വരാൻ പറ്റുമെങ്കിൽ അവൻ വരും.
ഈ ജീവിതത്തിലൊരു വലിയൊരു കാര്യമാണ് നമ്മുടെ വിവാഹം എന്ന് പറയുന്നത്.
ആ
അപ്പൊ അത് എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്നാണ് ചേട്ടൻ്റെ ഒരു ഇതില്?
പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ വിവാഹം പ്രാധാന്യമാണല്ലോ അല്ലേ?
ആ ആ
അപ്പം ഞാനും വിവാഹം കഴിച്ച ഒരാളാണ്, എനിക്കൊരു മോളുണ്ട്.
ആ ആ
നമുക്കൊരു കൂട്ടായിട്ട്,
അല്ല, ഇനി വിവാഹത്തിലേക്ക് ഇപ്പൊ mudiyan കടക്കുകയാണല്ലോ. അപ്പൊ അത്തരത്തിലുള്ള യുവതലമുറ ഇതുപോലെ വിവാഹം കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞു കൊടുക്കാൻ ഇതിൽ?
അവന് കൂട്ടായിട്ട് ഒരാൾ. അല്ല, ഞാൻ പറയുന്നത് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിവാഹം കഴിച്ചു, എനിക്കൊരു കൂട്ടാണ്, ഏത് കാര്യത്തിലും നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ഒരാളുണ്ട്, എന്ത് വിഷമം വന്നാലും പങ്കിടാൻ ഒരാളുണ്ട്.
ആ
ആ രീതിയിൽ തന്നെ വിവാഹം ഓക്കെയാണ്, നല്ലതാണ്.
ഈ mudiyan എന്തെങ്കിലും ഈ കല്യാണത്തിനെ പറ്റിയിട്ട് അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ ചേട്ടനോട്?
പിന്നെ അങ്ങനെയൊന്നുമില്ല, അവനിഷ്ടപ്പെട്ട ഒരാളുണ്ടെന്ന് എനിക്കറിയായിരുന്നു, വിവാഹം കഴിച്ചു, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ആ
ഈ കല്യാണം കഴിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവും.
എന്ത് ടെൻഷൻ?
പക്ഷെ mudiyan ഫുള്ള് കൂളായിട്ട് ഓടിച്ചാടി ഹാപ്പി ആയിട്ട്.
ആ എല്ലാം ടെൻഷൻ ടെൻഷൻ, എനിക്കും ടെൻഷനൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മളെന്താ മറ്റേ കടുവയെ പിടിക്കാൻ പോകണോ?
ഇതൊക്കെ നമുക്ക്, കാരണം നമുക്ക് കല്യാണം കഴിക്കുന്നതല്ലല്ലോ ഒരു കാര്യം, നമ്മുടെ ജോലി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകല്ലേ.
ആ ആ
ഇപ്പം നമുക്കൊരു ജോലിയുണ്ട്, ആ ജോലി മുന്നോട്ട് ശ്രദ്ധിച്ച് പോകുമ്പോൾ കല്യാണം നമ്മുടെ ഷെയർ ചെയ്യാൻ വേണ്ടി ഒരാൾ വരുന്നു, നമ്മുടെ കാര്യങ്ങളൊക്കെ.
ശരി ചേച്ചി
വിളിക്കണവര്.
ആ, അത് എന്താണ് അഭിപ്രായം കല്യാണത്തെ കുറിച്ച്? എന്താ അഭിപ്രായം?
എന്താണ് പറഞ്ഞോളൂ.
ചേച്ചി, ആ സന്തോഷം പ്രേക്ഷകരോടൊന്ന്.
ചേച്ചി പറഞ്ഞ് കല്യാണം കഴിക്കേണ്ടതല്ലേ, കഴിക്കട്ടെ എന്നാണ് ചേച്ചിയുടെ ഒരു.
അത്രേ ഉള്ളൂ. അതിന് കഴിക്കട്ടെ.
കല്യാണം കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമില്ല. കല്യാണം കഴിച്ച് കഴിയുമ്പോഴാണല്ലോ അഭിപ്രായം പറയാ.
എന്നാലും മകനല്ലേ കല്യാണം കഴിച്ചത്, സ്വന്തം മകനല്ലേ, സന്തോഷമുണ്ട്.
മകൻ കല്യാണം കഴിച്ചത് സന്തോഷമുണ്ട്. പിന്നെ അത് ഒരുപാട് കാലം ഇഷ്ടപ്പെട്ടതല്ലേ. ഇപ്പൊ ആ ഒരു സന്തോഷം ഉണ്ടായിക്കൊണ്ട് അവർക്ക് ഈ പ്രേമിച്ചിട്ട് ഒന്നിക്കാൻ പറ്റാന്ന് വെച്ചാൽ അത് വളരെ അപൂർവ ആൾക്കാർക്ക് മാത്രം പറ്റാ.
അതെ അതെ.
പിന്നെ ഐശ്വര്യ നല്ല കുട്ടിയാണ്, rishi നല്ല കുട്ടിയാണ്. നല്ലോണം സന്തോഷത്തോടെ
ആ ഇപ്പൊ ചേച്ചി ഇപ്പൊ ഹൽദിക്ക് പറഞ്ഞിരുന്നല്ലോ, mudiyan ഇനി അങ്ങോട്ട് ഒരു വലിയൊരു ഇതിലേക്കാണ് കടക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചായിരുന്നു, ഉത്തരവാദിത്തത്തിന്റെ കാര്യത്തിലൊക്കെ.
ആ, അത് ഉത്തരവാദിത്തം കൂടും അല്ലേ?
ഇത് ഈ കുട്ടികളിയല്ല കല്യാണം
അത് തീർച്ചയായിട്ടും.
അതെ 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 അതെ
എന്ന് പറഞ്ഞാൽ. കല്യാണം കഴിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ ലൈഫിലേക്ക് കടക്കുന്നത്. അതുവരെ നമുക്ക് വലിയ ഭാരങ്ങളൊന്നുമില്ല. ഇനിയാണ് ഭാരം. ഉപ്പും മുളകൊക്കെ ഉണ്ടാവണം അപ്പോഴാണ്.
അതെ.
ഓക്കെ.
ഓക്കെ ഓക്കെ, എല്ലാവരും ആശംസകൾ.
ഓക്കെ.